കുറച്ച് സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ പരിപ്പ് കഴുകി വേവിക്കാൻ വെക്കുകയാണ്. അതിലേക്കുള്ള കഷ്ണങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്: ക്യാരറ്റ്, കയ്പ്പയ്ക്കായ, നിങ്ങളുടെ അവിടെ പാവയ്ക്ക എന്നാണ് എന്താ പറയുന്നറിയില്ല. പിന്നെ ഇത് കായ, നേന്ത്രക്കായ, തക്കാളി, വെണ്ടയ്ക്ക, ഉരുളൻകിഴങ്ങ്, മുരിങ്ങക്കായ. ഒരുവിധം എല്ലാ കഷ്ണങ്ങളും ഇതിലുണ്ട്. നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇടുമ്പോൾ ഓരോന്നും എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാം. പരിപ്പ് ആദ്യം വേവട്ടെ. ഞാൻ നാളികേരം വറക്കാനാണ്. അപ്പോൾ അതിൽ ചുമന്നുള്ളി വെളുത്തുള്ളി ആദ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ നാളികേരം കൊത്തിയിട്ടത് കുറച്ചുണ്ട്, അതാദ്യം ഇടണം. കുറച്ച് നാളികേരം ചിരവിയത് കൂടിയിട്ടുണ്ട്, അതും കൂടി മറന്നു. അതിൽ ചിരകിയപ്പോൾ കുറച്ച് കൊപ്ര പോലെ വന്നത് ഞാനങ്ങനെ അരിഞ്ഞിട്ടത്. അപ്പോൾ കുറച്ച് നാളികേരം കൂടി അതിൽ വേണം. ഒരു കാൽ മുറിയും ചേർത്തുണ്ടാവും, കാൽ മുറി നാളികേരം. കുറച്ച് ഉഴുന്നും പരിപ്പും കടലപ്പരിപ്പും ചേർക്കുന്നുണ്ട്.
വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. ഇതിലിപ്പോൾ വേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളതൊക്കെ പൊടികളാണ്. അപ്പം ഞാൻ അതിൽ എല്ലാത്തിലും കുറേശ്ശെ പൊടി ചേർക്കുന്നുണ്ട്. അതായത് ഉലുവ, മല്ലിപ്പൊടി, ഇത് രണ്ടും ഇട്ടിട്ട് ഞാൻ വേവിക്കുന്നത്. കുറച്ച് കായപ്പൊടി, പൊടി ആയതുകൊണ്ട് ലാസ്റ്റ് നമ്മുടെ കയ്യിൽ മുഴുവനോട് ഇല്ലെങ്കിൽ കുറച്ച് മുന്നിടാം. കുറച്ച് മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാനത് വേവിക്കുക. ഇത് ചൂടാറാൻ വയ്ക്കുക, എന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഈ പരിപ്പ് വെന്ത് വന്നിരിക്കും. ഞാൻ അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഇത് കായപ്പൊടി, വേപ്പില ഇതിലിട്ട് ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങളിടാം. ഇതിൽ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പിട്ടിട്ട് അടച്ച് നന്നായി ഇളക്കി ഉപ്പിട്ടിട്ട് വേവിക്കാം. നേരത്തെ വറുത്ത് വെച്ചതൊക്കെ ചൂടാറിയിട്ടുണ്ട്. അത് നമുക്ക് പുളി വെള്ളം ഒഴിച്ചിട്ട് പുളി അതിൽ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാൻ അരച്ചിട്ട് വരാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ച് കൊണ്ടുവന്ന് നമുക്ക് അതിലൊഴിക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് കടുകിട്ട് നമുക്ക് കാച്ചാം.
അത് പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളകും വേപ്പിലയും ഇടാം. അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇത് ഭയങ്കര വെള്ളം പോലെയുള്ളൊരു സാമ്പാറല്ല, നമുക്ക് ഇത്തിരി കൂടി കുറുതായിട്ട് ചിലർക്കൊക്കെ അങ്ങനെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന സാമ്പാറാണ്. നാളികേരം വറുത്തരച്ച് വെച്ചിട്ട് ഇതിന് പ്രത്യേക ടേസ്റ്റാണ്. നോക്കുക, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേപ്പില അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇടാം. ഇനി ഇതിലിപ്പോൾ ഞാൻ വറുത്തരച്ചതും കഷ്ണങ്ങളും പരിപ്പൊക്കെ വേവിച്ച് കുറുതായുള്ളൊരു സാമ്പാറാണ്ട, ഭയങ്കര വെള്ളമായിരിക്കില്ല. സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം. ഇതിന് കഴിഞ്ഞു, നമുക്ക് ഒന്ന് തിളയ്ക്കാൻ വേണ്ടു. സാമ്പാർ റെഡി. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ ഇപ്പോൾ പാകണം. അപ്പോൾ ഇനി വേറെ ഇടണ്ടില്ല. അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇടാം, തിളപ്പിക്കുന്നതിന് മുമ്പ്. അപ്പോൾ സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിയില ഇടാം. ഈ വറ്റൽമുളകൊക്കെ വറുത്തരയ്ക്കുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സാമ്പാറിനൊരു പ്രത്യേക മണം രുചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയ സാമ്പാർ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മല്ലിയില ഇട്ടിട്ട് പിന്നെ തിളപ്പിക്കണമെന്നില്ല, അത് വാടിയോളും. ഞാൻ മീൻ വറുത്തത് ഇത്രയും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാതും വറുത്തിടാം. മാന്തളാണ് കിട്ടിയത്. അപ്പം ആ സാമ്പാറിൻ്റെ കൂടെ മാന്തൾ കൂടി കൂട്ടാം.